പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബെറീസിനെ പറ്റിയാണ് കേട്ടോ. സ്ട്രോബെറി സ്ട്രോബെറി ഇഷ്ടമല്ലാത്തവരാരെങ്കിലും ഉണ്ടോ? കഴിക്കാനും സൗന്ദര്യ സംരക്ഷണത്തിനും ഒക്കെ ബെറീസ് ഒരുപാട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ സ്ട്രോബെറിയെ പറ്റിയാണ്. അതെ, ബെറീസ് കഴിച്ചാൽ ആരോഗ്യത്തിന് മാത്രമല്ല നല്ല തിളക്കമുള്ള ചർമ്മം ലഭിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. കാരണം ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റും അതുപോലെ വിറ്റമിൻ സിയും അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിന് നല്ല തിളക്കം നൽകാനും സഹായിക്കുന്നുണ്ട്. അതിൽ തന്നെ സ്ട്രോബെറി കഴിക്കാൻ നിരവധി ആളുകൾക്ക് ഇഷ്ടമാണ്. ഇത്തിരി ചവർപ്പും പുളിയും എല്ലാം ചേർന്ന ഈ സ്ട്രോബെറി മുഖത്ത് പുരട്ടിയാൽ നിരവധിയാണ് ഗുണങ്ങൾ ലഭിക്കുന്നത്. അവ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. മുഖത്ത് കുരു വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ് അല്ലേ? പലപ്പോഴും ചർമ്മകോശങ്ങൾ അടഞ്ഞു പോകുന്നത്, ചർമ്മത്തിലുണ്ടാകുന്ന വീക്കം, അഴുക്കടിഞ്ഞു കൂടുന്നത്, ഹോർമോൺ വ്യതിയാനം എന്നിവയെല്ലാം ചർമ്മത്തിൽ കുരു വരുന്നതിന് കാരണമാകുന്നുണ്ട്. സ്ട്രോബെറിയിൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. അതുപോലെ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ ചർമ്മത്തിലെ വീക്കം മാറ്റാനും കുരുക്കൾ വരാതിരിക്കാനും ഇത് സഹായിക്കുന്നു. ചർമ്മം നല്ല സോഫ്റ്റായി എടുക്കാനും നല്ല തിളക്കം ലഭിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇത് മുഖത്ത് കുരുക്കൾ വരാതിരിക്കാനും സഹായിക്കുന്നു. അമിതമായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം കളയുന്നതിനും ചർമ്മത്തിൽ ചുളിവ് വീഴ്ത്തുന്നതിനും കാരണമാകുന്നുണ്ട് എന്ന് നമുക്കറിയാം. കൂടാതെ ചർമ്മത്തിൽ കരുവാളിപ്പ് വീഴ്ത്തുന്നതിനും ഇത് കാരണമാണ്. എന്നാൽ സ്ട്രോബെറി ഉപയോഗിച്ച് ഫേസ് പാക്കുകളും ഫേസ് മാസ്കും തയ്യാറാക്കി ഉപയോഗിക്കുന്നത് അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും ചർമ്മത്തിന് സഹായിക്കുന്നുണ്ട്. ഇത് ചർമ്മം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. മുഖത്തെ കറുത്ത പാടുകൾ കുറയ്ക്കാൻ സ്ട്രോബെറി ഉപയോഗിക്കുന്നത് നല്ലതാണ്. മുഖത്ത് കറുത്ത പാടുകൾ വന്നാൽ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുകയില്ല. മുഖത്ത് കുരുക്കൾ വന്നാൽ അതുപോലെ പിഗ്മെന്റേഷൻ എന്നിവ വന്നാൽ മുഖത്ത് കറുത്ത പാടുകൾ വരുന്നു. അതുപോലെ അമിതമായി ചൂടേൽക്കുന്നതും മുഖത്തിന്റെ ശോഭ കളയുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുന്നതിനും സ്ട്രോബെറി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചിലർക്ക് രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ കണ്ണിന് നല്ല ചീർമത തോന്നാം. ചിലർ രാവിലെ തന്നെ ഐസ് വെള്ളത്തിൽ മുഖം മുക്കി വെക്കാറുണ്ട്. ഇത് കണ്ണിന്റെ ചീർമത മാറ്റിയെടുക്കും. അതുപോലെ തന്നെ സ്ട്രോബെറി ഉപയോഗിക്കുന്നതും നല്ലതാണ്. കാരണം സ്ട്രോബെറിയിൽ ആസ്ട്രിജൻസ്, ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ, ആന്റി ഓക്സിഡന്റ് എന്നിവ അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ കണ്ണിനു ചുറ്റുമുള്ള ചീർമത കുറയ്ക്കാൻ ഇത് സഹായിക്കും. മുഖത്തെ അമിതമായിട്ടുള്ള ഓയിൽ നിയന്ത്രിക്കാൻ സ്ട്രോബെറി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി മുഖത്തെ അമിതമായിട്ടുള്ള ഓയിൽ നീക്കം ചെയ്യാൻ സഹായിക്കും. ഇത് ചർമ്മത്തെ ക്ലീനാക്കി നിലനിർത്തുന്നതിനും ചർമ്മത്തിന് നല്ല തിളക്കം നൽകുന്നതിനും സഹായിക്കുന്നുണ്ട്. സ്ട്രോബെറി എടുത്ത് അരച്ച് എടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും ഒരു ടേബിൾ സ്പൂൺ തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടാവുന്നതാണ്. ഇത്തരത്തിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്നത് ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വളരെയധികം സഹായിക്കും. വെറുതെ സ്ട്രോബെറിയുടെ നീര് മുഖത്ത് പുരട്ടുന്നതും നല്ലതാണ്. അതുപോലെ ഇതിൽ പാൽപ്പാട ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടിയാലും നല്ല ഗുണം ലഭിക്കും.
ദിവസവും ഒരു സ്ട്രോബെറി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. മുടിയുടെ വളർച്ചയിൽ ആശങ്കയുള്ളവർ തീർച്ചയായും കഴിക്കേണ്ട ഒന്നാണ് സ്ട്രോബെറി. സ്ട്രോബെറിയിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുടിയുടെ വളർച്ച വേഗത്തിലാക്കുകയും മുടിക്ക് കരുത്തും ആരോഗ്യവും പകരുകയും ചെയ്യും. ആപ്പിളിനൊപ്പം അല്ലെങ്കിൽ അതിലുപരി ഗുണങ്ങൾ മനുഷ്യന് ശരീരത്തിന് പകരുന്ന ഒന്നാണ് സ്ട്രോബെറി. ചുവന്ന നിറത്തിൽ മാംസളമായ സ്ട്രോബെറി പ്രകൃതി നൽകുന്ന അതിമനോഹരമായ പഴങ്ങളിലൊന്നാണ്. കാണാൻ ചന്തമുള്ള ഈ പഴം നാവിന് നല്ല വിരുന്നൊരുക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ശരീരത്തിന് ഏറെ ആവശ്യമുള്ള വിറ്റാമിൻ സിയുടെ കലവറയാണ് സ്ട്രോബെറി എന്ന് അധികമാർക്കും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.
Audio Jungle.